ബാങ്കിംഗ് സേവന രംഗത്ത് 2 ദശകങ്ങൾ പൂർത്തിയാക്കിയ ഫെഡറൽ ബാങ്ക് തൃപ്രയാർ ശാഖ വലപ്പാട് ദയ ഹോസ്പിറ്റൽ ആൻഡ് എമർജൻസി കെയർ സെന്ററുമായി സഹകരിച്ച് ബാങ്കിന്റെ ഉപഭോക്താക്കൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബാങ്ക് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃപ്രയാർ ശാഖാ മേധാവിയും അസോസിയേറ്റ് വൈസ് പ്രസിഡന്റുമായ സുനിത ഇസ്മായിൽ, ദയ ഹോസ്പിറ്റൽ മാനേജർ മൊഹസിൻ പാണ്ടികശാല, സാഹിത്യകാരൻ ബാപ്പു വലപ്പാട്, മുൻകാല പ്രവാസി ഷെരീഫ് ഇബ്രാഹിം, സുകുമാരൻ നായർ, ഷൈജു മാരാത്ത്, മാനേജർ ഐശ്വര്യ പോൾ, റിലേഷൻഷിപ്പ് മാനേജർ ശ്രീമതി സ്വാതി ഹരീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വലപ്പാട് ദയ ഹോസ്പിറ്റൽ ഫാമിലി ഫിസിഷ്യൻ ഡോക്ടർ ലിൻഡോ ആന്റണിയുടെയും അഡ്മിൻ മാനേജർ ജിതിന്റെയും നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നു. ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷം 1000-ന് മേലെ കോടി അല്ലേ ടേൺ ഓവർ അല്ലേ? അതിന് പ്രത്യേക പ്രോഫിറ്റ് അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത് ഫെഡറൽ ബാങ്കിന്റെ എല്ലാവർക്കും. അപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ തന്നെ നാട്ടിലെ തന്നെ എത്രയോ ആൾക്കാർ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ജോലി ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ വേറെ നാട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ വന്ന ആൾക്കാർ ഇവിടെ തന്നെ സെറ്റിലായിട്ടുള്ള സാർ വരെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടില്ല, സാർ ഇപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ലൊരു റിലേഷൻഷിപ്പ് ജനങ്ങളായിട്ട് ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവുകളാണത്.
ഈ ബാങ്കിന്റെ ഏറ്റവും വളരെ ശ്രദ്ധിക്കപ്പെടുന്നത് നമ്മൾക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ബാങ്കിൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം വെയിറ്റ് ചെയ്യാതെ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ അതിന്റെ ഏറ്റവും വലിയ വിജയം ഇവിടുത്തെ സ്റ്റാഫ്.